ഋഷിരുവാച ജ്ഞാനമസ്തി സമസ്തസ്യാം ജന്തോർവിഷയഗോചരേ വിഷയശ്ച മഹാഭാഗാം യാതി ചൈവം പൃഥക് പൃഥക്. ഋഷിരുവാച, ഋഷി പറഞ്ഞു, ഋഷി എന്ന് പറഞ്ഞാൽ സുമേധസ്. ജ്ഞാനമസ്തി സമസ്തസ്യ ജന്തോർ വിഷയഗോചരേ വിഷയശ്ച മഹാഭാഗ യാതി ചൈവം പൃഥക് പൃഥക്. സമസ്തസ്യ ജന്തോ എല്ലാ ജന്തുക്കൾക്കും വിഷയഗോചരെ ഇന്ദ്രിയ വിഷയങ്ങളായ ശബ്ദാദികളിൽ ജ്ഞാനമസ്തി ജ്ഞാനമുണ്ട്. മഹാഭാഗ മഹാഭാഗനായ അല്ലയോ രാജാവേ, വിഷയശ്ച വിഷയജ്ഞാനമാകട്ടെ ഏവം പൃഥക് പൃഥക് യാതീച്ച ഇങ്ങനെ വേറെ വേറെയായി പോകുകയും ചെയ്യുന്നു. ഹേ മഹ മഹാഭാഗ, എല്ലാ ജന്തുക്കൾക്കും ഇന്ദ്രിയഗോചരമായ വിഷയങ്ങളിൽ ജ്ഞാനമുണ്ട്. ആ ജ്ഞാനം വേറെ വേറെയായി പലതരത്തിലാണ്. രാജാവും വൈശ്യനും ജ്ഞാനികളാണെന്ന് കരുതുന്നവരാണ്. ജ്ഞാനികളായ ഞങ്ങൾക്ക് വിവേകാന്ധന്മാരുടെ മൗഢ്യം എങ്ങനെയുണ്ടായി എന്നാണല്ലോ ഋഷിയോട് ചോദിച്ചത്. അത്ര വലിയ ജ്ഞാനികളൊന്നുമല്ല നിങ്ങൾ എന്ന് മഹർഷി സൂചിപ്പിക്കുകയാണ് ഇവിടെ. ജ്ഞാനം എല്ലാ ജീവികൾക്കുമുണ്ട്. ഇന്ദ്രിയങ്ങളിൽ കൂടി നേടുന്ന ജ്ഞാനം എല്ലാ ജീവികൾക്കും ഉണ്ടെങ്കിലും ആ ജ്ഞാനം എല്ലാ ജീവികൾക്കും ഒരേപോലെയല്ല. ശരീരം സംബന്ധിച്ച ഒരു പ്രധാന തത്വം ഋഷിയുടെ വാക്കുകളിലുണ്ട്. കണ്ണ്, കാത്, മൂക്ക്, ത്വക്ക്, നാക്ക് എന്നീ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെ നേടുന്ന അറിവാണ് ഓരോ ജീവികൾക്കും ഉള്ളത്. കണ്ടറിയുന്നത്, കേട്ടറിയുന്നത്, മണത്തറിയുന്നത്, സ്പർശിച്ചറിയുന്നത്, രുചിച്ചറിയുന്നത്. ഈ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെ ഉണ്ടാകുന്ന അനുഭൂതികളും അവയുടെ അടിസ്ഥാനത്തിൽ ഊഹിച്ചും ചിന്തിച്ചും ഉണ്ടാക്കുന്ന ധാരണകളുമാണ് ജീവിയുടെ അറിവ്. ഇന്ദ്രിയ വിഷയമായ ജ്ഞാനം എല്ലാ ജീവികൾക്കുമുണ്ട്. പക്ഷേ എല്ലാ ജീവികൾക്കും ഇന്ദ്രിയങ്ങളിലൂടെ നേടുന്ന അറിവ് തുല്യമാണെന്ന് പറയാനാവില്ല. ഒരേ വർഗത്തിൽപ്പെട്ട ജീവികളിൽ തന്നെ ഇന്ദ്രിയങ്ങളിലൂടെ ഗ്രഹണശക്തിക്ക് വ്യത്യാസം വരാം. വിവിധ വർഗങ്ങളിൽപ്പെട്ടവയ്ക്ക് ഈ വ്യത്യാസം വളരെ കൂടുതലായിരിക്കും. ഈ വ്യത്യാസമാണ് തുടർന്ന് വരുന്ന ശ്ലോകങ്ങളിലൂടെ വ്യക്തമാക്കുന്നത്. ദിവാന്ധാ പ്രാണിന കേചിത് രാത്രാവന്ധാ തഥാ പരേ കേചിദ് ദിവാ തഥാ രാത്രോ പ്രാണിന തുല്യദൃഷ്ടയാം. ദിവാന്ധാ പ്രാണിന കേചിത് രാത്രാവന്ധാ തഥാ പരേ കേചിദ് ദിവാ തഥാ രാത്രോ പ്രാണിന തുല്യദൃഷ്ടയാ. കേചിത് പ്രാണിന ചില പ്രാണികൾ, ദിവാന്ധ പകൽ കാഴ്ചയില്ലാത്തവയാണ്, തഥാ പ്രകാരം അപരേ മറ്റു ചിലർ, രാത്രൗ അന്ധ രാത്രിയിൽ കാഴ്ചയില്ലാത്തവയാണ്. കേചിത് പ്രാണിന ചില പ്രാണികൾ, തഥാ പ്രകാരം ദിവാ രാത്രൗ ച പകലും രാത്രിയും തുല്യദൃഷ്ടയാ തുല്യദൃഷ്ടികളാണ്, അല്ലെങ്കിൽ ഒരുപോലെ കാഴ്ചയുള്ളവരാണ്. ചില പ്രാണികൾ ദിവാന്ധങ്ങളാണ്, മറ്റു ചില പ്രാണികൾ രാത്രിയിൽ കാഴ്ചയില്ലാത്തവയാണ്, മറ്റു ചിലവയാകട്ടെ രാത്രിയും പകലും തുല്യദൃഷ്ടികളാണ്. മുൻ ശ്ലോകത്തിൽ അവതരിപ്പിച്ച കാര്യം കൂടുതൽ വിശദമാക്കുകയാണ് ഇവിടെ. ഇവിടെ കണ്ണിന്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ എങ്കിലും മറ്റിന്ദ്രിയങ്ങളുടെ കാര്യവും ചേർത്ത് നമ്മൾ മനസ്സിലാക്കണം. മൂങ്ങ തുടങ്ങിയ ചില പ്രാണികൾക്ക് സൂര്യപ്രകാശമുള്ളപ്പോൾ കാഴ്ചശക്തിയില്ല. കാക്ക തുടങ്ങിയവയ്ക്ക് രാത്രി കാണാൻ കഴിയില്ല. പൂച്ച തുടങ്ങിയ ചില ജീവികൾക്ക് രാത്രിയും പകലും കാണാൻ കഴിവുണ്ട്.
ശരീരസ്ഥമായ ജ്ഞാനേന്ദ്രിയങ്ങളുടെ പ്രവർത്തനത്തിന് പരിമിതികളുണ്ട്. ഏതെങ്കിലും വസ്തുവിൽ നിന്ന് പ്രസരിക്കുന്ന പ്രകാശരശ്മികൾ കണ്ണിൽ പതിക്കുമ്പോഴാണ് നാം അവയെ കാണുന്നത്. വളരെ സൂക്ഷ്മമായതോ വളരെ അകലെയുള്ളതോ ആയവയെ കാണാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് നമുക്ക് അവയെക്കുറിച്ച് ദൃശ്യമായ ജ്ഞാനം നമുക്കുണ്ടാകുന്നില്ല. നമുക്ക് കാണാൻ കഴിയാത്തത് കൊണ്ട് ആ വസ്തുക്കൾ ഇല്ലെന്ന് ധരിക്ക ധരിക്കാനും പറ്റില്ല. നമ്മുടേതിൽ നിന്ന് വ്യത്യാസപ്പെട്ട ദർശനശക്തിയുള്ള ജീവികൾ കാണുന്ന പ്രപഞ്ചം നാം കാണുന്നതായിരിക്കണമെന്നില്ല. അതുപോലെ മനുഷ്യകർണങ്ങൾക്ക് എല്ലാ ശബ്ദതരംഗങ്ങളും ഉൾക്കൊള്ളാൻ കഴിവില്ല. മൂക്കിന് ഗന്ധം സ്വീകരിക്കാനും തൊലിക്ക് സ്പർശിക്കാനും നാവിന് രുചിക്കാനുമുള്ള കഴിവിനും ഈ പരിമിതികളുണ്ട്. ഈ ഇന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട അവയവങ്ങളുടെ പരിധിക്ക് അകത്തുള്ള അറിവേ ഇന്ദ്രിയ വിഷയങ്ങളായി നമുക്ക് ലഭിക്കുന്നുള്ളൂ. ആ അറിവുകളുടെ അടിസ്ഥാനത്തിൽ ചിന്തിച്ചുണ്ടാക്കുന്ന നമ്മുടെ ജ്ഞാനത്തിനും ഈ പരിമിതികൾ സ്വാഭാവികമായും ഉണ്ടാകും. ഈ പ്രപഞ്ചത്തിൻ്റെ അല്പമാത്രമായ ഒരു അംശത്തെക്കുറിച്ച് മിക്കവാറും വികലമായ ബോധമേ നമുക്കുള്ളൂ. അതിൻ്റെ പരിമിതിയെക്കുറിച്ച് ബോധമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ജ്ഞാനിയാണ് എന്ന് തോന്നുന്നത്. താനും വൈശ്യനും ജ്ഞാനമുള്ളവരാണ് എന്ന രാജാവിൻ്റെ അഭിപ്രായത്തെ നിഷേധിക്കാതെ നിഷേധിക്കാതെ തന്നെ മഹർഷി ജ്ഞാനം എന്നാൽ എന്തെന്നിവിടെ സൂചിപ്പിക്കുന്നു.